ഹായ്, Aaloottans Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ രണ്ട് മൂന്നാഴ്ചയായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പൊ ഇന്ന് ഒരു അടിപൊളി മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്, മീൻ വറ്റിച്ച് കറി വെക്കണത്.
ആ ഉം.
അപ്പൊ എത്ര അറിയാൻ പാടില്ലാത്ത ആൾക്കാർക്കും വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി. എന്നാൽ ടേസ്റ്റ് ആണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ നമ്മുടെ മക്കളിൽ ഇതാ എൻ്റെ പൊന്നെ വണ്ടിയിൽ സ്മെല്ലാണ്ടിരുന്നാൽ മതിയായിരുന്നു.
ഉം.
അപ്പൊ മൂന്ന് കിലോ മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് വെച്ച് നല്ല മീൻ കറി.
മീൻ വറ്റിച്ചത്. ആ ശരി.
അപ്പൊ എത്ര നല്ല ഈ പേപ്പർ കളയാണ്ട് അതിനകത്ത് തന്നെ വെച്ച് ക്ലീൻ ചെയ്താൽ ഇതിനകത്ത് സ്മെല്ല് കൊടുക്കും. ഇത് അയിലയാണ്, അയിലല്ല അയല അല്ലേ, ഇത് അയല മക്കളെ.
അയ്യല. ഉം.
ഇത് നല്ല നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ചെറിയ മക്രയിലാണല്ലേ?
ഇനി ഇതിനകത്ത് നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് ഈ മുള്ള് മാത്രമേ കളയാനുള്ളൂ. ഇത് നമ്മളെ സോക്ക് ബേണിലൊരു ഫിലിപ്പീൻസിന്റെ കടയുണ്ട്. അവർ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് തരും. കണ്ട, ഇത് കാണിച്ചു കൊടുത്തേ, കണ്ട, എല്ലാം ക്ലീൻ ചെയ്ത്.
ഉം, ഉം, ഉം.
ഇനി നമ്മൾ ഈ മുള്ള് കളയണം. ഈ തലയുടെ ഭാഗം ഇത്ര അങ്ങോട്ട് കളഞ്ഞാൽ ഓക്കെ ആയി. അപ്പോൾ സോക്ക് ബേണിൽ ന്യൂസിലൻഡിലുള്ളവർക്ക് സോക്ക് ബേണിൽ ഒ എൽ വി ചർച്ചിൻ്റെ അപ്പുറത്ത്, ആ ക്രൈസ്റ്റ് ചർച്ചിൽ ഒ എൽ വി ചർച്ചിൻ്റെ അപ്പുറത്ത് ഫിലിപ്പീൻ കടയുണ്ട്.
ക്രൈസ്റ്റ് ചർച്ചില്. ആ
അവിടെ ഏത് മീനും അവർ നന്നായിട്ട് ക്ലീൻ ചെയ്ത് തരും. ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ അവർ സൂപ്പറാണ്. ഇതേപോലെ ക്ലീൻ ചെയ്ത് കിട്ടിയ മീൻ ക്ലീൻ ആക്കാൻ അറിയാൻ പാടില്ലാത്തവർക്ക് പണി എളുപ്പമായി. ഈ മുള്ളൊന്ന് ചെത്തിക്കളയണം. ഇതിപ്പോൾ കാണിച്ചു തരാം, ഒറ്റ മിനിറ്റത്തെ പരിപാടി. കത്തി ഉണ്ട്. ഇതങ്ങട് നമുക്ക് കഴിച്ചോണ്ടിരിക്കുമ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരിക്കും. വേണ്ട, ഇത് ഇങ്ങനെ അങ്ങ് ചെത്തി അങ്ങോട്ട് കളഞ്ഞാൽ മതി. കാര്യം കഴിഞ്ഞു. ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോകാതെ. ഓക്കെ, പിന്നെ അത് ഇങ്ങനെ രണ്ട് മൂന്ന് വടി മറിച്ചിടുക, അവിടെയും ചെത്തുക. ഈ അയില കൊണ്ട്, അയില എന്നാ പിന്നെ പറഞ്ഞു, അയല കൊണ്ട് രണ്ട് മൂന്ന് കുറേ സൈസ് കറി ഉണ്ടാക്കാം അല്ലേ?
ഉം. അതിപ്പോ ഏത് മീൻ കൊണ്ടും ഉണ്ടാക്കാൻ പറ്റും.
അല്ല ഉണ്ടാക്കാം. ഇത് ഇത് ടേസ്റ്റ് കൂടുതലാണല്ലോ.
ആ
അയിലക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇത് വറുത്തിട്ടൊക്കെ കറി വെച്ചാൽ അടിപൊളിയാണ്.
കണ്ടോ, ക്ലീനിങ് കഴിഞ്ഞു.
ആ, ഇനി നമ്മൾ ഉപ്പിട്ടൊക്കെ കഴുകും. അപ്പൊ ഇനി എല്ലാം വൃത്തിയാക്കി.
കല്ലുപ്പിട്ട് കഴിയണം.
ആ
അപ്പൊ അതേപോലെ അതേ എല്ലാം വൃത്തിയാക്കണം. പിന്നെ ഈ സൈഡിലെ മുള്ളൊക്കെ അവർ മാക്സിമം കളഞ്ഞാണ്. പിന്നെ ഇത് രണ്ട് മൂന്നൊക്കെ ഉണ്ടാവും, അത് നമ്മളാ കത്രിക കൊണ്ട് നമ്മൾ കളഞ്ഞാൽ മതി.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇനി ഇത് ഞാൻ പീസാക്കിയിട്ട് കാണാം. പീസാക്കുമ്പോഴുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പീസാക്കരുത്, മീൻ വറ്റിക്കാൻ വറ്റിച്ചെടുക്കാനാണ്. അപ്പൊ വലിയ പീസല്ല, നമ്മൾ ചെറിയ പീസായിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് നാളെയാണ് ഈ കറി എടുക്കേണ്ടത്. അപ്പോഴാണ് ഈ ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ടിരുന്നോളൂ. ഇതേ തലയുടെ ഭാഗം ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇത് ഇവിടം വെച്ച് അങ്ങോട്ട് കട്ട് ചെയ്യണം. കണ്ടോ, ഇത് വളരെ നല്ല മൂർച്ചയുള്ള കത്തിയാൽ പെട്ടെന്ന് പോവും, അല്ലെങ്കിൽ മൊത്തം മാന്തിപ്പറിച്ച അവസ്ഥയാവും. അത് കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇതേ ഈ ഈ റൗണ്ടിൽ ഈ സാധനം കൊണ്ട് എടുത്ത് കളയണം. കണ്ടോ, പണി കഴിഞ്ഞു. കണ്ടോ, അയ്യോ ഇത് പുറത്തോട്ട് പോയാലാണ് സ്മെല്ല്.
തല വെട്ടിക്കഴിഞ്ഞു.
കണ്ടോ, ഇതേ ഓൾ ക്ലീൻ. ഇനി നമ്മൾ പീസാക്കിയിട്ട് കല്ലുപ്പ് കൊണ്ട് അങ്ങോട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് കഴുകി കഴിഞ്ഞാൽ അടിപൊളിയായി വൃത്തിയായി സംഭവം.
ഓക്കെ,
അപ്പം നമ്മൾ ഇങ്ങനെ ചെറിയ പീസായിട്ട് കണ്ടിക്കണം. ഇത് ഇതിങ്ങനെ മതി. നല്ല മൂർച്ചയുള്ള കത്തിയുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് പോകും. ഈ മുഴുപ്പ് മതി കേട്ടോ. ഭർത്താവ് കണ്ടോ, ഇങ്ങനെ അലുവ മുറിക്കണ പോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇച്ചിരി ആരോഗ്യം ഉണ്ടായാൽ മതി, അല്ലെങ്കിൽ നടക്കുകയില്ല കേട്ടാ.
അലുവ എങ്ങനെയാണ്?
നല്ല കത്തിയായിരിക്കണം, നല്ല മൂർച്ചയുള്ള കത്തിയാണ്, അല്ലെ മീനി ചതഞ്ഞ പോലെ ആയി പോകും അല്ലേ.
ഉം.
കണ്ടോ, ഇനി ഇവനെ നമുക്ക് ഇവനെ ഇങ്ങനെയൊക്കെ ഇടാം. ഇതും ഒന്ന് കട്ട് ചെയ്തേക്കാം, വലുതാക്കി ഇടേണ്ട ആവശ്യമില്ല. കണ്ടോ,
ആ ഓക്കെ, അപ്പം എല്ലാം അതുപോലെ കട്ട്.
ഓക്കെ. അപ്പൊ കട്ട് മീൻ കട്ട് ചെയ്യാൻ പഠിച്ചില്ലേ? അപ്പൊ അത് തൊട്ട് അതും ഓക്കെ.
ശരി. ഉം. ഇനി കഴുകി വൃത്തിയാക്കിയിട്ട് വരാം.
അതെ, കഴുകി വൃത്തിയാക്കാനാ. ഇനി നാലെണ്ണം കട്ട് ചെയ്യാൻ കിടക്കാം.
അല്ല, കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്.
അങ്ങനെ നോക്കിയേ. അപ്പൊ അതേ അടുത്താക്ക് കൈമാറി. ഇനി അതിന് ചെറിയൊരു ക്ലീനിങ് പരിപാടിയാണ്. അപ്പൊ അത് പാത്രം നിറച്ചുള്ളത് കൊണ്ട് കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചിട്ട്, അല്ല ഇതിൽ നമുക്ക് ക്ലീൻ ചെയ്തതിടാം. ഇപ്പൊ ഇതിലോട്ട് പേപ്പറിലോട്ട് തന്നെ പകുതി വെക്കി, എന്നിട്ട് പകുതി പകുതി വീതം കഴുകിയാൽ മതി. ആ അപ്പൊ ഈ ഇത് കണ്ട, ഈ കല്ലുപ്പിട്ട് അങ്ങോട്ട് ഇതാക്കി ഇതിന്റെ എന്താ പറയുക, ഇതിന്റെ ഉളുമ്പ് അല്ലേ, അതങ്ങ് പോവും, നല്ല ക്ലീൻ ആകും മീൻ. ഇങ്ങനെ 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 കാണിച്ചാൽ മതി. ഇത് കാണാൻ പറ്റില്ല. അങ്ങനെ ഈ ചരിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കാണിച്ചാൽ മതി. ഇനി അഥവാ ഇതിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടാണെങ്കിൽ കഴുകിയെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, വലിയ ഇതില്ല. ഒന്നും കൂടെ നന്നായിട്ട് ക്ലീൻ ആവും.
ചെയ്യണ എന്നാന്ന് വെച്ചാലേ ഉടഞ്ഞു പോവാതെ നമ്മള് മീനിനെ തൊട്ട് തൊട്ടില്ല എന്ന് പറഞ്ഞ് കഴുകണം, അല്ലെ മീൻ ഉടഞ്ഞ് ചുമ്മാ ഇത്.
പക്ഷെ ഇത് കുഴപ്പമില്ല, ഇത് നല്ല ഫ്രഷ് ആയിരുന്നു. ആ അപ്പോൾ ഓക്കെ, അങ്ങനെ എന്നിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങോട്ട് കഴുകിയെടുത്താൽ മതി.
ആ ആ പിന്നെ ഇനി ഇങ്ങനെ ഒഴിക്കുമ്പോ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്.
വേണേൽ ടബിലോട്ടൊന്ന് കുടഞ്ഞിടാം, എന്നിട്ട് പെറുക്കിയെടുത്താൽ.
വേണ്ട വേണ്ട വേണ്ട.
അല്ല, ആ കല്ലുപ്പേ അതിൻ്റെ ഇടയിലിരുന്നാൽ ആ അത് ക്ലീൻ ചെയ്യണം കേട്ടോ.
ആ അത് ടബിലൊക്കെ വരും.
അങ്ങനെ കഴുകിയെടുക്കണം. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അതേ രണ്ടാമത്തെ ട്രിപ്പും കൂടെ അതേപോലെ ഉപ്പിട്ട് അങ്ങോട്ട് കഴുകിയെടുക്കുക. ഇതാണ് ആ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ മീൻ. ഇനിയിപ്പോൾ പകുതിയേ ഉള്ളൂ, പകുതിയും കൂടെ വരാനുണ്ട്. അതേ മീനെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. നമ്മൾ പുതിയ ഒരു പാത്രം വാങ്ങിച്ച് ഇത് നല്ല സൗകര്യമാണ് കേട്ടോ ഇതിനകത്ത് ഇതാ കറി ഉണ്ടാക്കാനേ.
ഉരുളിക്കൊരു റെസ്റ്റ്.
അതെ, ഉരുളിക്കൊരു റെസ്റ്റ്. ആ അപ്പം അതേ നമ്മൾ അതിലോട്ട് ആവശ്യമായ കുറച്ച് സാധനങ്ങൾ, സവാളയും ഇതൊന്നും വേണ്ട, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് കുടം വെളുത്തുള്ളി, പിന്നെ അഞ്ചാറ് പച്ചമുളക്, ഒരു രണ്ട് മൂന്ന് തണ്ട് ഇത് കറിവേപ്പില. ഓക്കെ, പിന്നെ അതേ ഒരു അഞ്ച് വലിയ പുളി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്, കഴുകി ക്ലീൻ ചെയ്ത് ചൂടുവെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പതിയെ പരിപാടി തുടങ്ങാം. ഇതൊരു മൂന്ന് കിലോയാണ് കേട്ടോ, അതിനാണ് അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് കിടക്കാം. ഇത് വളരെ എളുപ്പമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഐറ്റംസ് എല്ലാം ദേ ഈ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇട്ട്. ഓക്കെ, ഫസ്റ്റ് കുറച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ദേ ഈ ഇത് ചെറുത് തന്നെയാണ്, ഇത് തന്നെയാണ് ടീസ്പൂൺ.
ടീസ്പൂൺ
ടീസ്പൂണിൽ ഒരു ഒരു സ്പൂൺ ഇട്ടോ. അപ്പോൾ അതേ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ ഇത് കണ്ട, ഇതിൽ കുറച്ച് ഇത് ഇതാണ് നമ്മുടെ ഇത് കാണിച്ചത് Kashmiri chilli powder, അതിടുക.
Kashmiri chilli powder.
മൂന്ന് കിലോ മീനുണ്ട്. ഇതിന് വലിയ എരിവൊന്നുമില്ല, പച്ചമുളകിൻ്റെ എരിവ് ഒരു കിലോ ഉള്ളൂ. ഒരു അഞ്ച് ടേബിൾ സ്പൂൺ ഇടാം. ഇത് അത്രയില്ല, അതിൻ്റെ ചെറുതാണ്. ഇത് കണ്ട, ഞാൻ അതിലൊരു ആറ് ഏഴെണ്ണം ഇട്ടിട്ടുണ്ട്. നമ്മളൊക്കെ സ്പൂണിൽ ഇളക്കിയാൽ അങ്ങോട്ട് ഡയറക്റ്റ് എടുത്തങ്ങനെ ഇടിയാണ്.
ആ
കുറച്ച് വെളിച്ചെണ്ണ. ലാസ്റ്റ് നമ്മൾ ഇത്തിരി ഉലുവ ഇങ്ങനെ വറുത്ത് താളിച്ചങ്ങോട്ട് ഒഴിക്കുക.
താളിച്ചൊഴി.
അപ്പം അതിൽ കുറച്ച് എണ്ണ വരും. ഇനി നമുക്ക് കുറച്ച് ഉപ്പിടണം.
തൽക്കാലം ഇത് മതി. ലാസ്റ്റ് നമുക്ക് മീൻ ഇട്ടിട്ടിടാം. ഇപ്പോൾ വേപ്പിലയുണ്ട്, എല്ലാ സംഭവവും ഉണ്ട്. ഇനി നമ്മളിത് ഇതങ്ങോട്ട് കൈക്കങ്ങോട്ട് ഇങ്ങോട്ട് തിരുമ്മണം. ഈ തിരുമ്മുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവും.
ഇനി ഗ്ലൗസ് ഉള്ളവർ ഗ്ലൗസ് ഇട്ട് തിരുമിക്കോ, എരിവൊക്കെ പെട്ടെന്ന് സെൻസിറ്റീവ് ആയിട്ടുള്ള കൈയൊക്കെ ഉള്ള ആൾക്കാർ.
ഇല്ല, അത് നന്നായിട്ട് ഇവിടെ കയ്യിൽ എന്ത് നിന്നായാലും ഏക്കിയ. പിന്നെ
അല്ല, ഞാൻ പറഞ്ഞ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇതൊക്കെയുള്ള ആൾക്കാരാണെങ്കിലേ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ഗ്ലൗസ് ഇട്ടാൽ മതി.
ഒരു അഞ്ച് ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ നമ്മുടെ കൈക്കങ്ങ് തിരുമ്മ.
ഉം.
സ്പൂണിലൊക്കെ വെച്ചാക്കിയാലൊന്നും ഒന്നും ആയില്ല. ലാസ്റ്റ് നമ്മൾ പക്ഷേ ഉള്ളിയില്ല, നമ്മൾ ഉലുവ മൂപ്പിക്കുമ്പോൾ വേണേ വേപ്പിലയും ഒരു അഞ്ചാറ് ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇടാം.
ഉം.
പക്ഷേ ഉള്ളി ഇടണില്ല എന്തായാലും. ഈ കറി നമുക്ക് ധൈര്യമായിട്ടൊക്കെ ആർക്ക് വേണേലും സുഖമായിട്ട് ഉണ്ടാക്കാം. അർത്ഥം അറിയാൻ പാടില്ലാത്തവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാം. മൂന്ന് ദിവസം വരെ സുഖമായിട്ട് പുറത്ത് വെക്കാം, ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണ്ട, ഒരു കുഴപ്പവും പറ്റിയില്ല. സവാളയും മല്ലിപ്പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. ആ അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യേണ്ടത് ദേ പുളി വെള്ളമൊഴിച്ച് വെച്ചല്ലേ, അത് ഇതിലോട്ട് ഒഴിക്കുകയാണ്. അത് ഇങ്ങനെ മിക്സായിട്ട് കാശ്മീരി പൗഡർ നല്ലതാണെങ്കിൽ ആ കറി കളറ് കണ്ടാൽ മതി, നമുക്ക് ടേസ്റ്റ് വേണ്ട. ഇതേ നമ്മുടെ സ്റ്റൗ ഓണാക്കി ഇതങ്ങോട്ട് മൂടി വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിളക്കട്ടത്. ഇനി മൂടി വെക്കണം. അത് ഒന്ന് നന്നായിട്ട് തിളച്ച് അതൊന്ന് സെറ്റാകട്ടെ. അപ്പോൾ ആ പുളി ഒക്കെ ഇറങ്ങി നല്ല ക്ലിയറായിട്ട് അന്നേരം നമുക്ക് മീനങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ലാസ്റ്റ് ചെയ്യേണ്ടത് ഉപ്പ് കറക്റ്റാണോ നോക്കണം. പുളി പാകത്തിനായ അതിനകത്ത് കിടക്കണ പുളിയെടുത്ത് മാറ്റണം. ഓക്കെ, അത്രയേ ഉള്ളൂ. ഉപ്പും പുളിയും കറക്റ്റായി കഴിഞ്ഞാൽ ഓക്കെ. ലാസ്റ്റ് ആ ഉലുവ ഇച്ചിരി എണ്ണം ചൂടായി കഴിയുമ്പോൾ ഉലുവയും വേപ്പലയും ഇട്ടിട്ട് അങ്ങോട്ട് പൊക്കത്തോട്ടം അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞ്. പിന്നെ അവിടെ വെച്ചാൽ മതി, മൂന്ന് ദിവസം വരെ അതവിടെ പുറത്തിരുന്നോളും, ഒരു കുഴപ്പവും ഇല്ലാണ്ട്.
ഉം. ഉം.
എത്ര എളുപ്പമാണ്, ഇത്രയേ ഉള്ളൂ പരിപാടി.
ഓക്കെ.
ഇനി തിളച്ച് മീനിടണതും കൂടെ സെറ്റാക്കാം. അപ്പം അതേ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. നമുക്കിനി തുറന്ന് നോക്കി നമുക്ക് മീനങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് തിളച്ച് ആ പുളിയുടെ ഇതൊക്കെ എസൻസൊക്കെ ഇറങ്ങി എല്ലാം ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് എല്ലാ സാധനങ്ങളും ഒക്കെ വെന്തിട്ടുണ്ട്.
ഉം.
ആ ഓക്കെ, ഇനി നമുക്ക് ഇട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ തല പോട്ടെ, ഒരു തലയും കൂടെ ഉണ്ടായില്ല.
അത് പുകയൊക്കെ ഇട്ടോടോ.
അല്ല ഇവിടെ ഞാൻ ഇവനാദ്യം അങ്ങോട്ട് വെച്ചിട്ടെ. ആ ഓക്കെ, ഇനി മീനങ്ങ് ഇട്ട് കൊടുക്കാം.
അയില അയല പിന്നെ അയില ഇല്ല പോയി ഈ സാ ഇത് ഇങ്ങനെ നിൽക്കണോണ്ടേ. ആ അപ്പൊ ഇതിൽ നിർത്തിയാൻ. അപ്പൊ ഇത്രയും മാറ്റി വെക്കാൻ. ഇനി അത് മതി. ഇനി അതിനാവശ്യമുള്ള കുറച്ച് ഉപ്പങ്ങ് ഇട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് അടച്ച് വെച്ച് വേവിക്കാം. മാറ്റി ആ ഉപ്പ് ഇടട്ടെ. ഉപ്പൊന്നും കൂടിപ്പോകരുത്, പാകത്തിന് ഉപ്പിടുക. ഓക്കെ, മാറ്റി ചുറ്റിക്കുക. എന്നിട്ട് ദേ കണ്ടോ, ഇത്രയും വലിയ പാത്രത്തിലൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ചുറ്റിക്കാൻ അറിയാൻ മേലാത്തവരാണ് എടുത്തിട്ട് രണ്ട് കറക്കതേ ഇത്രയും മതി. അപ്പം അടി പിടിക്കൂല കണ്ടാ. പിന്നെ ഇത് മീൻ അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ആദ്യമേ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഇളക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. എല്ലാത്തിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ടേ ഉപ്പൊക്കെ ഇട്ടത്. മീൻകറിയൊക്കെ കഴിക്കണം ആർക്കെങ്കിലും അല്ലേ, ഇവിടെയുള്ള ആർക്കെങ്കിലും കഴിക്കണമെങ്കിൽ ഇതേ ഇങ്ങനെ വന്നാൽ മതി, ഞാൻ സെറ്റാക്കി തരാം. ഇടയ്ക്ക് ഒന്ന് ചുറ്റിച്ച് വെച്ചേക്കട്ടെ. ഇല്ല ഒരു പൊടിക്കും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. മീനൊന്ന് എല്ലാം ഒന്ന് ലെവലിൽ കിടക്കത്തക്ക രീതിയിലേ വെള്ളം ഉണ്ടെങ്കിൽ നല്ല കണ്ട. ഞാനാണ് കുലുങ്ങിയെന്ന് തോന്നുന്നുണ്ട്, ചിരിക്കല്ലേ. ഓക്കെ, അത് മതി. മീനിൻ്റെ ലെവലിൽ ഒട്ടും കൂടരുത് വെള്ളം ഒഴിക്കണം, അത് മതി.
ഒന്നുകൂടെ ഒന്ന് ചുറ്റിച്ചേ.
അത് വേപ്പിലയും കൂടി ഇട്ടാ. വേപ്പില ഒരു അലങ്കാരമല്ല, ഏത് സ്റ്റേജിലും നമുക്ക് ഇടാം.
ഉം. ഓവറാകുവാ. ശരി.
വേപ്പിലയാ, വേപ്പില ആൾക്കാരിടുന്നത് കാണണം. ഓക്കെ, ഇനി ഇത് മൂടി വെക്കാം. ലാസ്റ്റ് ഒരു രണ്ട് നുള്ളു കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇടും. ഓക്കെ,
ഇനി അപ്പൊ അതിന് പറ്റ പറ്റിയോ?
അപ്പം വെയിറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മളിതിങ്ങനെ ഇത് വടിയിൽ പിടിക്കാതെ ചുറ്റിച്ച് വെക്കണം. അപ്പം ഇനി നമുക്ക് ലാസ്റ്റ് കാണാം. ആഹാ,
ഹായ്.
നല്ല എങ്ങനെയുണ്ട്? സ്മെല്ലുണ്ടാ ഭയങ്കര?
ഉം, ഉം, ഉം.
വെറുതെ പറയരുത്, മാറ്റി വീഡിയോ പൊക്കോ.
ഇല്ല. ആ.
മനെ അമ്മ ആ
നമുക്ക് കുറച്ച് കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതിനൊക്കെ ഒരിച്ചിരി എരിവും പുളി, അതാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
ഉം, ഉം. കുരുമുളക് പൊടി കുറച്ച് തൂവാനേ പാടുള്ളൂ മേളിൽ കൂടെ.
അതെ, അതെല്ലാത്തിനും മേമ്പൊടിയായിട്ട് ഇങ്ങനെ ഒരേ സാധനം സംഭവം ഇടും.
ഓക്കെ.
സെറ്റായി. ഇനി അത് നമ്മൾ അടച്ചു വെക്കുകയാണ്. കുറച്ച് വേപ്പില ഞാൻ ഇട്ടായിരുന്നു, അവിടെ ഇരിക്കട്ടെ. വെള്ളം ഒരു തുള്ളി വീണെന്ന് തോന്നണ കയ്യിൽ നിന്ന്.
ഉലുവയിട്ട്
എന്നിട്ട് ഇതിലെ കുറച്ച് വേപ്പിലയുണ്ട്, അതിടണം. ഉണക്കമുളകൊക്കെ ഇടും. നമ്മൾ ഉണക്കമുളകൊന്നും ഇടാറില്ല.
മീൻ കറിക്ക് വേണ്ട.
അല്ല, അത് ഇടും. പിന്നെ എല്ലാ സാധനവും ഇടും.
ഉം.
അല്ല, ഉലുവ ഒന്നും കൂടെ ഇതാക്കാം, ഇതിലോട്ടിട്ട് കൊടുക്കാം.
ഏയ്. ആ കേട്ടോ.
ആ വേണം, അതിനൊരു ഉഷാറായത്.
ഉം.
ഇനി ഒരു സാധനം കൂടെ, സംഭവം കൂടെ ഒന്ന് ഒന്ന് ചുറ്റിച്ചേക്കാം നമുക്ക്.
ഉം.
എന്നിട്ട് ഇനിയിപ്പോൾ നമ്മൾ തുറക്കണില്ല. ഓ, ഇത് ചൂട്
ഉം.
ഇതന്നെ. ഇപ്പം ഇതിന് ഇതിൻ്റെ ഇത് മാറി. ഇല്ലേ, ഇവനെയും കൂടെ അങ്ങോട്ട് കിടത്തിയേക്കാം. നമ്മുടെ വേപ്പലയുടെ ദാരിദ്ര്യം കൊണ്ടാണല്ലേ രണ്ടു മൂന്നെണ്ണം കൂടെ ഇടായിരുന്നു.
മതി.
ഇത് നമ്മൾ അടച്ചു വെക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടേ തുറക്കുകയുള്ളൂ. ഓക്കെ, അപ്പം നമ്മളിത് പുറത്തൊക്കെ പോയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഏയ്.
അതിനകത്തോട്ട് വിടാഞ്ഞ ബാക്കി
അതെ.
കൂടുതൽ അങ്ങോട്ട് പറ്റിച്ചില്ല. എന്താന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് വേണമല്ലോ. അടിപൊളി. നീ നോക്കിയേ, അല്ലെ പോസി. ആ എണ്ണ മാത്രമല്ല, ആ ആ അതെടുക്ക്.
ഉം. എടുത്താ?
ഏ
ഉം.
ഒന്ന് നോക്കിയേ, സത്യസന്ധമായ അഭിപ്രായം പറയൂ. എങ്ങനെയുണ്ട്?
ഉം.
ആ, അടിപൊളിയല്ലേ?
സൂപ്പർ.
അപ്പോൾ കറി അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നാളെയാകുമ്പോൾ പെർഫെക്റ്റായി. ഒന്നും കൂടെ ഇരുന്നാൽ കഷ്ണമൊക്കെ നന്നായിട്ട് പിടിക്കും. പക്ഷെ നമുക്ക് ഇന്ന് തന്നെ കൊടുക്കേണ്ട കൊണ്ട് നാളെ നാളെ ഉണ്ടാകും, പകുതി നാളെ ഉണ്ടാകും. ഇത് കണ്ടില്ലേ, ഇത് കറി വെക്കുമ്പോൾ ഇതിങ്ങനെ കുഴമ്പ് പോലെ ഇരിക്കണം, കൂടുതൽ വെള്ളമാകരുത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ആ.
ഓക്കെ, എല്ലാം സെറ്റാണ്. ഇനി മാറ്റി വെച്ചാൽ മതി. അപ്പം ഇത് ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾക്ക് നമ്മൾ ഈ പറഞ്ഞു തന്ന കാര്യം ചെയ്താൽ കറക്റ്റായിട്ട് ഇതേപോലെ കറി വെക്കുക. ഇനി ഇതേപോലെ തന്നെ ബീഫ് ഒന്നും അറിയാലോ, ഒരു കറിയും വെക്കാൻ അറിയാൻ മേലാത്ത ആളെ കൊണ്ടും ബീഫ് വെക്കാനുള്ളത് നമുക്ക് ഒരു പ്രാവശ്യം നമുക്ക് അതും ഇടാം. എല്ലാം കൂടെ തിരുമ്മി കൂട്ടി ഒരു അഞ്ചാറ് ചീറ്റ് ചീറ്റിച്ച് കഴിഞ്ഞാൽ കുക്കറിനകത്തേ ബീഫ് കറി റെഡിയായി. ആ പരുവത്തിനകത്ത് നമുക്കൊരു വീഡിയോ ഇടാം പുറകെ അല്ലേ?
ഉം.
അപ്പോൾ ഓക്കെ, നമുക്കൊരടുത്ത അത് ബീഫാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ എന്തെങ്കിലും ആയിട്ട് വരാം. ഓക്കെ, എന്നാൽ ശരി.